റളിയല്ലാഹു അൻഹു ആണ്. അത് മാത്രമല്ല, സിദ്ദീഖ് എന്നവർ പറയുന്നു, നബി തങ്ങൾ ആ ഹജ്ജത്തുൽ വിദാഇലെ തലമുടി എടുത്തപ്പോ, നബി തങ്ങളുടെ തലമുടി വടിച്ചു കളഞ്ഞപ്പോ ആ പരിശുദ്ധമായ മുടിയിൽ നിന്ന് ഒരൽപ്പം കണ്ണിലേക്ക് ചേർത്ത് വെച്ച് സുഹൈൽ കരയുന്നത് ഞാൻ കണ്ടു എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സങ്കടപ്പെട്ടുകൊണ്ട് കരയുന്നുണ്ട്. വയളഉഹാ അലാ ഐനൈഹി, തങ്ങളുടെ പരിശുദ്ധമായ തലമുടി കണ്ണിന്മേൽ വെച്ചുകൊണ്ട് സുഹൈൽ റളിയല്ലാഹു അൻഹു കരയുന്നത് കണ്ടിട്ടുണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സിദ്ദീഖ് എന്നവർ പറയാണ്, ഞാൻ ആ ഹുദൈബിയ സന്ധി ഇങ്ങനെ ഓർത്തു പോവുകയാണ്. എങ്ങനെയാണ് സുഹൈലിന് റസൂലുള്ളാഹി എന്ന വാക്ക് അവിടെ വെട്ടാൻ തോന്നിയത്? ആ വാക്ക് വേണ്ട എന്ന് സുഹൈലിന് എങ്ങനെ പറയാൻ കഴിഞ്ഞു? ഇത്രയ്ക്ക് നബിയെ സ്നേഹിക്കുന്ന ഒരാളായി ഇപ്പോ മാറിയിരിക്കുകയാണ്. കൈഫ അബാ അൻ യക്തുബ മുഹമ്മദുൻ റസൂലുള്ളാഹ്. അന്ന് റസൂലുള്ളാഹ് എന്ന വാക്ക് നബി തങ്ങൾ അല്ലാഹുവിന്റെ റസൂലാണെന്ന് ഞാൻ അംഗീകരിക്കില്ല, വെട്ടിക്കളയണമെന്ന് പറഞ്ഞ ആ മനുഷ്യൻ ഫഹമിദ്തുല്ലാഹ അൻ ഹദാ, ആ മനുഷ്യനാണല്ലോ അല്ലാഹുവേ നീ ഹിദായത്ത് കൊടുത്തത്. ആ മനുഷ്യനാണിപ്പോ മുത്ത് നബിയുടെ പരിശുദ്ധമായ തലമുടിയിൽ നിന്ന് അല്പം കിട്ടിയപ്പോ കണ്ണിന്മേൽ വെച്ചുകൊണ്ട് നബിയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നത്. ഉമർ തങ്ങൾ ഈ രംഗം കണ്ടിട്ടുണ്ട്. ഉമർ തങ്ങൾ ഓർത്തുപോയി, എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ്, ഒരു 9 വർഷങ്ങൾക്ക് മുമ്പാണ് ബദർ യുദ്ധം നടക്കുമ്പോ അന്ന് നബി തങ്ങൾ പറഞ്ഞത്, സുഹൈൽ ഇബ്നു അംറിന്റെ പല്ല് പൊട്ടിക്കണ്ട ഉമറേ, ഫലഅല്ലക തറാ മിൻഹുമാ മാ തുഹിബ്ബു ഇൻഷാ അല്ലാഹ്. നിങ്ങളുടെ കണ്ണുകൾക്ക് സന്തോഷം കിട്ടുന്ന വല്ലതും ഈ സുഹൈലിൽ നിന്ന് പിന്നീട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ കാഴ്ച ഇപ്പോഴാണ് നടക്കുന്നത്, 9 കൊല്ലങ്ങൾക്ക് ശേഷം. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിശുദ്ധ ഹബീബിൽ നിന്ന് നബി തങ്ങളുടെ വാക്കുകൾ പുലരുകയാണ്. അത് മാത്രമല്ല, ഹബീബായ തങ്ങൾ മദീനയിൽ വഫാത്തായപ്പോ ഒരുപാട് ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. ആ അവസാന കാലത്ത് വന്നവരിൽ കുറെ ആളുകൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആളുകളോട് പോരാടിയത്, മദീനക്കാരെ പിടിച്ചു നിർത്തിയത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നെങ്കിൽ മക്കയിലെ ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയപ്പോ അവരെ ഇസ്ലാമിലേക്ക് തിരിച്ചു വിളിക്കാൻ മക്കക്കാരുടെ മുമ്പിൽ നല്ല പ്രഭാഷകനായി എഴുന്നേറ്റ് നിന്നത് ഇതേ സുഹൈൽ ഇബ്നു അംർ റളിയല്ലാഹു അൻഹു ആണ്. ഉമറേ, നിങ്ങളുടെ കണ്ണുകൾക്ക് സന്തോഷം കിട്ടുന്നത് പിന്നീട് ഈ പല്ലുകളിൽ നിന്ന് കാണാൻ കഴിയുമല്ലോ എന്ന ഹബീബിന്റെ വാക്ക് പുലരുകയായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുവർത്തിച്ച് കാണിച്ചു തരുന്നത് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആലി ഇംറാനിൽ പറഞ്ഞ ഈ ആശയങ്ങളാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബികും വജന്ന وجنة عرضها السماوات والأرض أعدت للمتقين الذين ينفقون في السراء والضراء والكاظمين الغيظ والعافين عن الناس والله يحب المحسنين. സ്വലാത്ത് ചൊല്ലണ്ടേ? മുക്കാൽ മണിക്കൂറായി. നിങ്ങൾക്ക് ബോറടിച്ചെങ്കിൽ നിർത്താം. നിങ്ങൾക്ക് ഉറങ്ങിയോ? എന്നാ എഴുന്നേറ്റ് ഇനി വല്ലാതെ നിൽക്കൂല. 12 ആയി. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
കബൂൽ ചെയ്യട്ടെ.
ആമീൻ.
ഒരു കുറച്ചും കൂടെ ഒരു 1.5 മണിക്കൂറും കൂടെ പറയാനുണ്ട്. നമുക്കൊന്ന് കൂടിച്ചെത്തൂല ഇൻഷാ അല്ലാഹ്. ഇനി വേറെ ഇപ്പം നിങ്ങളിവിടെ കളനാട് അവിടെ അടുത്തെന്നോ ഒരു എന്തോ മാർച്ചിലോ എന്തൊരു പരിപാടി ഉണ്ട്, അതായിരിക്കും ഇനി അടുത്ത് ഈ പരിസരത്തുള്ളതെന്ന് തോന്നുന്നു. ഇതിന് മുമ്പുണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല ഇൻഷാ അല്ലാഹ്. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ബാക്കി പറയാം, സമയം വൈകിയെന്ന് തോന്നുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ജീവിതത്തിലെ ഈ ഒരു സ്വഭാവം നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമാകാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ സ്വഭാവങ്ങളെ റബ്ബ് നന്നാക്കി തരട്ടെ. നമ്മൾക്ക് ഇങ്ങോട്ട് ദുൽമ ചെയ്തവർക്ക് മാപ്പ് ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞ ഏറ്റവും വലിയ ഗുണം, ആ ഗുണം നമ്മളിൽ അള്ളാഹു കാണിക്കട്ടെ. ഇസ്ലാമിന്റെ ഭരണാധികാരികളിൽ ഒരു ഭരണാധികാരി കുറെ അടിമകളെ പിടിച്ചുകൂട്ടി അവരെ കൊല്ലാൻ വേണ്ടി വിധിച്ചപ്പോ അതിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, അമീർ, ഞങ്ങളെ കൊല്ലാൻ പോവില്ലേ, അതുകൊണ്ട് അവസാനമായിട്ട് ഞങ്ങൾ കുറച്ച് ഭക്ഷണം നിങ്ങൾക്ക് തന്നൂടെ എന്ന് ചോദിച്ചു. കുറച്ച് ഭക്ഷണം അത്രയും ആഗ്രഹമുള്ളൂ, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. എല്ലാവരും മരിക്കാൻ പോവല്ലേ, കുറച്ച് ഭക്ഷണം കൊടുത്തു. ഭക്ഷണവും വെള്ളമൊക്കെ കുടിച്ചപ്പോ അയാൾ പറഞ്ഞു, അമീർ, ഞങ്ങൾ ഇതുവരെ നിങ്ങളുടെ തടവുകാരായിരുന്നു, ഈ നിമിഷം മുതൽ ഞങ്ങൾ നിങ്ങളുടെ അതിഥികളായിട്ട്, നിങ്ങൾക്ക് ഭക്ഷണമൊക്കെ തന്നല്ലോ, ഇപ്പൊ അതിഥികളായില്ലേ, ഇപ്പൊ നിങ്ങൾ അതിഥികളെ കൊല്ലാൻ പോവാണോ എന്ന് ചോദിച്ചു. ഹേ, ഞാൻ നിങ്ങളെ കൊല്ലൂല എന്ന് പറഞ്ഞു. അവർക്ക് മാപ്പ് കൊടുത്തൊരു വലിയൊരു സംഭവമുണ്ട്. അതിന്റെ ചരിത്ര വിശദീകരണങ്ങളൊക്കെ പിന്നീടാവാം ഇൻഷാ അല്ലാഹ്. ഉയൈനത്ത് ബിൻ ഹിസ്ൻ റളിയല്ലാഹു അൻഹു ഉമർ തങ്ങളുടെ അരികത്തേക്ക് അദ്ദേഹം കടന്നു വന്ന് പറഞ്ഞ ചില വാക്കുകളിൽ ഉമർ തങ്ങൾ ഇടപെട്ടതും, അദി ഇബ്നു ഹാതിം റളിയല്ലാഹു അൻഹുവിന്റെ പെങ്ങളോട് നബി തങ്ങൾ കാണിച്ച ആ ഒരു വലിയ സ്വഭാവ മഹിമയും തുടങ്ങി താബിഈങ്ങളിലും താബിഈങ്ങളിലുമുള്ള വലിയ വലിയ സംഭവങ്ങളൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് ചർച്ച വരാനുള്ളതായിരുന്നു. ഇൻഷാ അല്ലാഹ് സമയം കുറെ വൈകിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇത് റാപ്പപ്പ് ചെയ്യാണ്, നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് പിന്നീട് എപ്പോഴെങ്കിലും ആവാം. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. നമ്മൾ ഇനിയും വൈകി കഴിഞ്ഞാൽ ഞങ്ങളെ സുബഹി നഷ്ടപ്പെടും. പിന്നെ നിങ്ങൾ ഇന്ന കുറ്റം പറയും അല്ലേ, ആ ഉസ്താദ് നിർത്തിയെങ്കിലല്ലേ ഇപ്പോൾ വരാൻ പറ്റുള്ളൂ, ഇത് കുടുങ്ങിയിട്ട് വരാൻ പറ്റില്ല നിങ്ങൾ പറഞ്ഞേക്കുമെന്ന് തോന്നുകയാണ്. നല്ല മൈക്കാണ്, നല്ല റാഹത്ത് തോന്നുകയാണ് എനിക്ക്. നമ്മളൊരു 9 മണിക്കൊക്കെ തുടങ്ങുകയാണെങ്കിൽ കുറേ നേരമൊക്കെ കിട്ടിയിരുന്നു എന്നൊക്കെ തോന്നിപ്പോവാണ്. ഇൻഷാ അല്ലാഹ് സാരല്ല, ഖദ്ദറ അല്ലാഹു വമാ ഷാ, അല്ലാഹു കണക്കാക്കിയത് സംഭവിച്ചു. അല്ലാഹു തആല ഇത്രയും നേരം നിങ്ങളോട് സംസാരിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും പറയാനും ഒക്കെ തൗഫീഖ് തന്നതിൽ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. ഇവിടെ നമ്മുടെ കാരുണ്യ ഖിദ്രിയയിലെ ഫണ്ട് ശേഖരണമൊക്കെ ഇൻഷാ അല്ലാഹ് ഇന്ന് അതൊന്നും നടന്നിട്ടില്ല എന്ന് വരും ദിവസങ്ങളിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മുമ്പിലേക്ക് സംഘാടകർ സമീപിക്കുമ്പോൾ ആ വിഷയം നിങ്ങൾ നന്നായി ഭംഗിയാക്കി കൊടുക്കണം എന്ന് ഇൻഷാ അല്ലാഹ് ഞാൻ അറിയിക്കുകയാണ്. നാളെയൊക്കെ നിങ്ങൾ പറ്റുമെങ്കിൽ വളരെ നേരത്തെ തന്നെ പരിപാടി തുടങ്ങി അതിൻ്റെ ആമുഖങ്ങൾ കുറച്ച് നേരത്തെ കഴിച്ച് ബാക്കി മെയിൻ പ്രഭാഷണം 12 മണിയാകുമ്പോഴൊക്കെ തീരണം. ഒരു 2 മണിക്കൂറെങ്കിലും അത് പറയണ്ടേ, അതാണെങ്കിൽ മിനിമം ഒരു 9:45 9, 10 മണിയാകുമ്പോഴേക്കും തുടങ്ങുന്ന രീതിയിലായി കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് വലിയ റാഹത്തായിരിക്കും. ഏതായിരുന്നാലും ഇതിനു വേണ്ടി സഹായിച്ച സഹകരിച്ച ആളുകൾക്ക് വേണ്ടി, മൺമറഞ്ഞു പോയ നമ്മുടെ നാട്ടുകാരായ മുഅ്മിനാത്തുകൾക്ക് വേണ്ടി ഖിദ്രിയയുടെ ഈ കാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ, ഗൾഫിലും ഇവിടെയൊക്കെയുള്ള ഒരുപാട് പ്രവർത്തകന്മാർ, അവർക്കും അവരുടെ കുടുംബത്തിലും അവരുടെ കച്ചവടത്തിലും ജോലിയിലും ഒക്കെ ബറക്കത്തുണ്ടാവാനൊക്കെ നിയ്യത്ത് ചെയ്തുകൊണ്ട് നമ്മൾ ദുആ ചെയ്തുകൊണ്ട് പിരിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശലോകങ്ങളോളം വിശാലമായ ആ സ്വർഗവും അവന്റെ മഗ്ഫിറത്തും അള്ളാഹു ഒരുക്കി വെച്ചു, അങ്ങോട്ട് ഓടി വരുന്നില്ലേ എന്ന് ചോദിച്ച ആ കൂട്ടത്തിൽ അള്ളാഹുവെ ഞങ്ങൾ ഓടി വരികയാണ് എന്ന റബ്ബിനോട് പറയാനുള്ള ആ രീതിയിൽ അള്ളാഹുലേക്ക് ഓടിയെടുക്കാനുള്ള തൗഫീഖ് കർമ്മങ്ങളെ കൊണ്ട്, നമ്മുടെ വിചാരങ്ങളെ കൊണ്ട്, ഇൽമ കൊണ്ട്, നമ്മുടെ ഈമാന കൊണ്ട് അള്ളാഹുലേക്ക് അടുക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമ അലാ സയ്യിദിനാ മുഹമ്മദ് الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അല്ലാഹുവേ, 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 കാരുണ്യവാനായ റഹ്മാനും റഹീമുമായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും നീ സ്വീകരിക്കണേ തമ്പുരാനെ.
ആമീൻ.
അല്ലാഹു ഞങ്ങൾക്ക് മാപ്പ് തരണേ തമ്പുരാനെ.
ആമീൻ.
അല്ലാഹു ഞങ്ങളോട് ദുൽമ ചെയ്തവർക്ക് ഞങ്ങൾ മാപ്പ് ചെയ്തിരിക്കുന്നു. അല്ലാഹു നീ ഞങ്ങളോട് മാപ്പ് തരണം റഹ്മാനെ.
ആമീൻ.
റഹ്മുറഹിമായ റബ്ബേ, അല്ലാഹു ഞങ്ങളുടെ ചെറുതും വലുതുമായ തെറ്റുകൾ പുറത്തു തരണമേ അല്ലാഹു. ഞങ്ങളുടെ മാതാപിതാക്കൾ പുറത്തു കൊടുക്കണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളുടെ മശായിഖന്മാർക്ക് ഉസ്താദുമാർക്ക് പുറത്തു കൊടുക്കണമേ തമ്പുരാനെ.
ആമീൻ.
അല്ലാഹു അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അഖീദയിൽ അടിയുറച്ച് വിശ്വസിച്ച് പ്രവർത്തിക്കുന്ന മഹാന്മാരായ ഉലമാ മുഴുവനും നീ പുറത്തു കൊടുക്കണം തമ്പുരാനെ.
ആമീൻ.
അല്ലാഹു ഞങ്ങൾ മൺമറഞ്ഞു പോയ ഉലമാ, സാധാരണക്കാർ, ഉമറാ, സയ്യിദന്മാർ ഇവിടുത്തെ ഖബറുകളെ സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കണമേ റഹ്മാനെ.
ആമീൻ.
അർഹമുർറഹീമായ റബ്ബേ, ഞങ്ങൾ ഓരോരുത്തരുടെയും ഏത് ഞങ്ങൾ മറന്നുപോയിരിക്കാം, പക്ഷെ നീ മറക്കില്ലല്ലോ. ഞങ്ങളുടെ തെറ്റുകളൊക്കെ നീ എന്നേക്കുമായി ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ റബ്ബേ.
ആമീൻ.
ഞങ്ങളുടെ സഹോദരിമാർക്ക് സഹോദരന്മാർക്ക് ഞങ്ങൾ ഓരോരുത്തർക്കും നീ പുറത്തു താ തമ്പുരാനെ.
ആമീൻ.
അല്ലാഹു നിന്റെ മഗ്ഫിറത്ത് കൊണ്ട് ഞങ്ങൾ പൊതിയണമേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹു നാളെ നിന്റെ ലിഖാ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം തമ്പുരാനെ.
ആമീൻ.
റഹ്മുറഹിമായ റബ്ബേ, ശരീരത്തിലെ രോഗങ്ങൾ ശിഫയാക്കി താ തമ്പുരാനെ.
ആമീൻ.
അല്ലാഹു ഞങ്ങൾ ഓരോരുത്തരുടെയും ശരീരത്തിലെ, കുടുംബത്തിലെ, ബന്ധുക്കളിൽ, അയൽപക്കത്ത്, മാതാപിതാക്കൾ, മക്കളിൽ, ഭാര്യ സന്തതികളിൽ, ഭർത്താക്കന്മാരിലൊക്കെയുള്ള അസുഖങ്ങൾ നീ ശിഫയാക്കണം തമ്പുരാനെ.
ആമീൻ.
ഓക്കെ, നമ്മുടെ സംഘാടകർ ഈ ദുആന്റെ ഇടയിലൂടെ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട് ബക്കറ്റുമായിട്ട്. നിങ്ങൾ കഴിവിൻ്റെ പരമാവധി എന്തെങ്കിലും നിങ്ങൾ കഴിവുന്ന വലിയ വലിയ സംഖ്യകൾ കൊടുക്കാൻ പറ്റുന്ന ഒരാൾക്ക് കൊടുത്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് സ്വതക്ക കൂടെ ചെയ്യും. ദുആന്റെ ലേക്ക് ഉത്തരം കിട്ടാൻ എളുപ്പമാവും. ദീർഘകാലം പള്ളിയുടെ പ്രസിഡന്റായിരുന്ന KM Swalih ഹാജിയുടെ